ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡ് മഴക്കാലത്തും വേനൽക്കാലത്തും അതിസുന്ദരമായ കാഴ്ചകളാണ് എല്ലാവർക്കും സോഷ്യൽ മീഡിയകളിൽ ഗ്യാപ് റോഡ് വൈറലുമാണ് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഒരു ഇടത്താവളം കൂടിയാണ് ഗ്യാപ് റോഡ് കാണാം ഗ്യാപ് റോഡിലെ കാഴ്ച മൂന്നാർ ടൗണിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കാഴ്ചകൾ കണ്ട് ദേശീയപാതയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ഗ്യാപ് റോഡിലെത്തും ആകാശം തൊട്ടടുത്തെത്തിയ പോലെ മേഘങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര അതീവ സുന്ദരം മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾ ആദ്യം അന്വേഷിക്കുന്നതും ഗ്യാപ് റോഡിലേക്കുള്ള വഴിയാണ് ഗതാഗത കുരുക്കൊന്നും ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ കഴിയുമെന്നതാണ് ഗ്യാപ് റോഡിന്റെ വലിയ പ്രത്യേകത മഴ മാറി വെയിൽ തെളിഞ്ഞതോടെ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരും ഇപ്പൊ നല്ല രസം ഇപ്പം ഗ്യാപ് റോഡ് കാണാൻ ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട് ഇപ്പം ഇവിടെ നമുക്ക് കുഴപ്പമില്ല നല്ല ടൂറിസ്റ്റ് വരാൻ തുടങ്ങി നല്ല കോടം മഞ്ഞും തണുപ്പുമാണ് ഇവിടെ നല്ല രസമുണ്ട് കാണാൻ മൂടൽമഞ്ഞും തണുത്ത കാറ്റും പച്ച പിരിച്ച എല്ലാം തന്നെയാണ് ഗ്യാപ് റോഡിലെ സുന്ദരമായ കാഴ്ചകൾ ഗ്യാപ് റോഡിലെ സൂര്യോദയവും അസ്തമയവും കാണാൻ നിരവധി സഞ്ചാരികളും ഇവിടേക്ക് എത്തുന്നു സിറ്റിവിഷൻ മൂന്നാർ